ഹലോ, ഹായ്, ഞാൻ റോക്കി. ഓക്കെ, അപ്പം ഇതിപ്പോ ഞാൻ ഇന്നാണ് പോകുന്നത് കേട്ടോ. അപ്പം സോ നിങ്ങൾക്ക് ഒരാളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ എടുത്തത്. വളരെ കഷ്ടപ്പെട്ടാണ് ആളെ കൈ കിട്ടിയത്. വേണ്ട, ഇതാണ് എൻ്റെ വൈഫ്. പുള്ളിക്കാരുടെ പേര് ഫാത്തിമ എന്നാണ്. ഫസ്റ്റത്തെ എൻ്റെ ഇൻട്രോയിൽ ആളെ കാണിച്ചിട്ടില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളെ ഈ ക്യാമറയുടെ ഫ്രണ്ടിലൊക്കെ വരാൻ വേണ്ടിയിട്ട് ഭയങ്കര മടിയാണ്. ഒരു ഹായ് പറ.
ഹായ്.
വേണ്ട, ആദ്യത്തെ ഇൻട്രോയ്ക്ക് എന്നെ വിളിച്ചിട്ട് വന്നിട്ടില്ലായിരുന്നു ആള്. ഇത് അറിയാലോ, റാഗ്നർ മോനാണ്. അപ്പോഴും എന്താ പറയാ, ഇന്ന് പോവുകയാണ്. ഇപ്പം നല്ല അടിപൊളി ചിക്കൻ ബിരിയാണിയൊക്കെ കഴിച്ചു. ഇനി ചിക്കൻ ബിരിയാണിയൊക്കെ എത്ര ദിവസം കഴിഞ്ഞ് കഴിക്കാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. നല്ല അടിപൊളി ഷെഫാണ് കേട്ടോ, ഒരു രക്ഷയില്ലാതെ ഫുഡൊക്കെ ഉണ്ടാക്കും. പിന്നെ ഞാൻ ഇതുവരെ അല്ലേ, നമ്മൾ കല്യാണം കഴിഞ്ഞിട്ട് ഇത്രയും കാലമായിട്ട് ഇത്രയും ഒന്നും മാറി നിന്നിട്ടില്ലല്ലോ. ഇത്രയും കാലം, അതായത് എല്ലാ ദിവസവും ഞാൻ ഈ ലോകത്ത് എവിടെയായിരുന്നാലും ഞാൻ വീട്ടിലെത്തും. വീട്ടിലെത്തിയാലും എനിക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഞാനും ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഇല്ല, ഞാൻ ഒരിടത്ത് മാറി നിന്നിട്ടില്ല ഇതുവരെ. അപ്പം സോ ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. അപ്പം ഞാനിന്ന് ഇവനും ചെറിയ ആ ഒരു ലെവലാണ്, അങ്ങോട്ട് മാറിയിരിക്കുന്നു. അപ്പം ഇതാണ് എൻ്റെ ഫാമിലി, ചെറിയ ഫാമിലിയാണ്. എല്ലാവരും കുറച്ച് നാണക്കാരാണ്. അതിൽ നിന്നും ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരാളാണ് ഞാൻ. ഓക്കെ, അപ്പം എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, വോട്ട് ചെയ്യുക.
ബിഗ് ബോസിന്റെ ആദ്യ ദിവസം മുതൽ തന്നെ വലിയ രീതിയിൽ ചർച്ചയായ പേരാണ് Asi Rocky എന്ന ബിഗ് ബോസ് കണ്ടസ്റ്റന്റിന്റെ പേര്. നടി അനു ജോസഫിന്റെ പേരുമായി ചേർത്താണ് Asi റോക്കിയുടെ പേരും വലിയ രീതിയിൽ ചർച്ചയായത്. മറ്റൊന്നുമല്ല, അനു ജോസഫ് നാളുകൾക്ക് മുൻപ് തന്റെ യൂട്യൂബ് ചാനലിലൂടെ തന്റെ വീടിന്റെ ചിത്രങ്ങളും ദൃശ്യങ്ങളുമൊക്കെ നമ്മളുമായിട്ട് പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അന്ന് 7000 സ്ക്വയർ ഫീറ്റ് വലിയൊരു വീടാണ് അനു തന്റെ സ്വപ്ന ഭവനമായി നിർമ്മിക്കാൻ ഒരുങ്ങുന്നത് എന്ന് അനു ജോസഫ് തന്നെ പറഞ്ഞിരുന്നു. പിന്നീട് വീടിന്റെ ചിത്രങ്ങളും വീഡിയോകളും അനു തന്നെ പങ്കുവച്ചെത്തിയിരുന്നു. സ്വിമ്മിംഗ് പൂളൊക്കെയുള്ള വലിയൊരു ഹാളൊക്കെയുള്ള വലിയൊരു ഏരിയയിലാണ് ആ വീടുള്ളത്. ശരിക്കും പറഞ്ഞാൽ 700 സ്ക്വയർ ഫീറ്റ് ബാത്റൂം തന്നെ ആ വീടിന് സ്വന്തമായിട്ടുണ്ട്. ഒരു ബെഡ്റൂം മാത്രമുള്ള ഒരു വീടാണിത്. അത് മാത്രമല്ല, അനു ജോസഫിന്റെ പൂച്ചകൾക്ക് വേണ്ടിയിട്ട് ഒരു വലിയ സ്പേസ് തന്നെ അവിടെ ഒരുക്കിയിട്ടുമുണ്ട്. എന്നാൽ കഴിഞ്ഞ പ്രാവശ്യം അനു വന്ന സമയത്ത് അനുവിന്റെ ഈ വീഡിയോകളൊക്കെ വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. ഇപ്പോൾ Asi Rocky ബിഗ് ബോസിലേക്ക് എത്തിയപ്പോൾ അനു ജോസഫിന്റെ വീടാണ് റോക്കി മാൻഷൻ എന്ന പേരിൽ തന്റെ വീടായി റോക്കി കാണിച്ചിരിക്കുന്നത്. ഇതെന്താണ് സംഭവം എന്ന് എല്ലാവരും ചോദിച്ചു. അങ്ങനെ ആ ചോദ്യത്തിനിടയ്ക്കാണ് അനു ജോസഫും റോക്കിയും ഒന്നിച്ചാണോ താമസിക്കുന്നത്, ഇവർ ലിവിങ് ടുഗദർ ആണോ, അല്ലെങ്കിൽ ഇവർ വിവാഹിതരാണോ എന്ന രീതിയിലൊക്കെ ചർച്ചകൾ നടന്നത്. എന്നാൽ തന്റെ 6 വർഷത്തെ കഷ്ടപ്പാടാണ് തന്റെ ഈ വീട് എന്നാണ് Asi Rocky ഇപ്പോൾ പറയുന്നത്. 6ഉം 7ഉം വർഷം താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണ് റോക്കി മാൻഷൻ എന്ന തന്റെ വീട്, അതിനെപ്പറ്റി ആരും പറയരുത് എന്നൊക്കെയാണ് റോക്കി പറയുന്നത്. ബിഗ് ബോസിന്റെ വലിയൊരു ആരാധകനായിരുന്നു താനെന്നും കഴിഞ്ഞ 6 വർഷമായി ബിഗ് ബോസിലേക്ക് എത്താൻ വേണ്ടി ആഗ്രഹിക്കുന്നു. നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് അവസരം കിട്ടിയതെന്നും അദ്ദേഹം ഷോയിൽ എത്തുമ്പോൾ പറഞ്ഞിരുന്നു.
Asi റോക്കിക്ക് ഒരു മകനും ഭാര്യയുമുണ്ട്. മകൻ കിക്ക് ബോക്സറാണ്, നാഷണൽ പ്ലെയറാണ്, 13 വയസ്സായി. ഭാര്യ ഫാത്തിമ വീട്ടമ്മയാണ്. ഒരു ടാറ്റു സ്റ്റുഡിയോ കൂടി ഉണ്ടെന്നും Asi Rocky പറയുന്നുണ്ട്. എല്ലാവർക്കും ബിഗ് ബോസ് ഷോ വലിയ ഇഷ്ടമാണ് എന്നാണ് റോക്കിയുടെ കുടുംബത്തെ കാണിച്ചപ്പോൾ പറഞ്ഞത്. റോക്കിയുടെ ഇൻട്രോ വീഡിയോയിൽ റോക്കിയെ പറ്റിയും പിന്നെ ആ വീടുമൊക്കെയാണ് കാണിച്ചത്. എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോയിൽ റോക്കി തന്റെ ഭാര്യയും മകനെയും പരിചയപ്പെടുത്തുന്നുണ്ട്. റോക്കി ഇതുവരെയും മറ്റൊരു വീഡിയോയിലോ ചിത്രങ്ങളിലോ തന്റെ ഭാര്യയും മകനെയും പരിചയപ്പെടുത്തിയിട്ടില്ല. എന്നാൽ ഇതാണ് തന്റെ ഭാര്യയെന്നും താൻ ഇതുവരെയും വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടില്ല, ആദ്യമായിട്ടാണ് ഇത്രയും നാൾ മാറി നിൽക്കുന്നത്, സാധാരണ എവിടെ പോയാലും ഓടി വീട്ടിൽ തിരിച്ചെത്താറുണ്ടെന്നും റോക്കി പറയുന്നുണ്ട്. അപ്പോൾ റോക്കിക്ക് യഥാർത്ഥത്തിൽ ഒരു ഭാര്യയും മകനുമുണ്ട്, ഇവർ വേർപിരിഞ്ഞിട്ടൊന്നുമില്ല എന്ന ആരാധകർക്ക് ഇതിലൂടെ റോക്കി സൂചന നൽകുക കൂടിയാണ് ചെയ്യുന്നത്.